മാലിന്യ നീക്കത്തിനുള്ള ശാശ്വത പരിഹാരത്തിനായി ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചതായി റെയിൽവേ ഡിവിഷണൽ മാനേജർ മനീഷ് അദ്ദേഹം ജില്ലാ ഭരണകൂടവും നഗരസഭയും സംയുക്തമായി ദീർഘകാല മാലിന്യ നീക്കത്തിനായുള്ള പദ്ധതിക്കാണ് ലക്ഷ്യമിടുന്നത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിലവിൽ റെയിൽവേ നിലപാട് വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു so and you may have also seen that uh, from the upstream that is from the uh, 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 whatever is water is flowing in inside this canal it is coming then uh, crossing the yard and then going out so a lot of uh, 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 garbage lot of waste material flows through this canal and it is uh, sometimes accumulating in the canal also so this is uh, one of the uh, uh, major reasons. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മാലിന്യങ്ങൾ റെയിൽവേ പരിസരത്ത് എത്തുന്നതായും പെട്ടെന്നുള്ള ഒഴുക്കാണ് ജോയിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നും ഡിവിഷണൽ മാനേജർ അറിയിച്ചു